എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതാ കലോത്സവം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കരുളായി പഞ്ചായത്തിന്റെ വിവിധങ്ങളായ ഒരുപാട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ സമയം കിട്ടിയ ഒരാളാണ് ഞാൻ. എനിക്ക് നല്ല തിരക്കൊക്കെ ഉണ്ടായി. പക്ഷെ കരുളായിക്കാരെ വിളിക്കുന്ന സമയത്ത് എനിക്ക് തിരക്കുണ്ട്. ചിലപ്പോൾ രാവിലെ പറയാം, എന്നാലും പറഞ്ഞ എല്ലാ പരിപാടിക്കും നമുക്ക് സമയത്ത് എത്താൻ കഴിയും. ഭരണസമിതിയും തന്നെ ഭരിക്കുന്നവരെന്നോ പ്രതിപക്ഷമെന്നോ, പ്രതിപക്ഷമല്ല എന്നാലും നോക്കാതെ എല്ലാവരും വളരെ കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മളെ ഭരണം മുന്നോട്ട് പോയിട്ടുള്ളത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പും രാഷ്ട്രീയമൊക്കെ ആ സമയത്ത് ഉണ്ടാവുന്നത്, അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 15 ദിവസം കൊണ്ട് അവസാനിക്കും. അത് കഴിഞ്ഞാൽ നമ്മളെ നാടിന്റെ വികസനത്തിന്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് പോരാടാനുള്ള വേദിയാണ് പഞ്ചായത്തുകൾ എന്ന തിരിച്ചറിവ് നമുക്ക് ഇത്തരം
കരുളായി ഗ്രാമപഞ്ചായത്തിലെ വനിതാ മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, അങ്കണവാടി പ്രവർത്തകർ, ആശാ വോളണ്ടിയേഴ്സ്, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന വനിതകൾ ഉൾപ്പെടെയുള്ളവർ വനിതാ കലോത്സവത്തിൽ പങ്കെടുക്കുകയും വിവിധ പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിപാടി നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. ICDS supervisor Rajani പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദീഖ് വടക്കൻ, പി കെ റംലത്ത്, മെമ്പർമാരായ K P Sharafuddin, K P Naseer, Leelamma Varghese, K Vipin, P Hasina, പുള്ളിയിൽ GUP school പ്രധാന അധ്യാപിക നൈസ് സിബി തുടങ്ങിയവർ സംസാരിച്ചു.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂമുള്ള സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരി. മെഹന്തി നിറമുള്ള സുഗന്ധി പൂമുള്ള സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരി. മഴവില്ലഴകുള്ള മധുര ചിരിയുള്ള ബദറുൽ മുനീറൊത്ത മാരൻ വന്നേ ആകയാ.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.